എല്ലാവർക്കും നമസ്തേ. നമ്മൾ കീലക സ്തോത്രത്തിൻ്റെ 8 ശ്ലോകം വരെ കഴിഞ്ഞ ദിവസം കണ്ടു. ദേവൻ മഹാദേവൻ ഒരു കീലകം കൊണ്ട് ഒരു ഇതിനെ ഒന്ന് ബന്ധിച്ചതായിട്ട് നമ്മൾ കണ്ടു അല്ലേ? അത് കൃഷ്ണാഷ്ടമിയിലോ കൃഷ്ണ ചതുർദശിയിലോ അല്ലെങ്കിൽ നവമിയിലൊക്കെ വായിക്കണം. അങ്ങനെ വായിക്കുമ്പോഴാണ് ഇതിൻ്റെ സിദ്ധ്യാദി അനുഗ്രഹങ്ങൾ ലഭിക്കുക എന്ന് നമ്മൾ കണ്ടു. ഇനി അടുത്ത 9-ാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, യോ നിഷ്കീലാം വിധായൈനാം നിത്യം ജപതി സംസ്ഫുടം സസിദ്ധാ സാ ഗണ സോപി ഗന്ധർവോ ജായതേ വന. ആ ശ്ലോകം നോക്കാം. യോ നിഷ്കീലാം വിധായൈനാം നിത്യം ജപതി സംസ്ഫുടം സസിദ്ധാ സാ ഗണ സോപി ഗന്ധർവോ ജായതേ വന. ഇദ്ധം രൂപേണ കീലേന, അത് നമ്മൾ കഴിഞ്ഞ ഇതിൽ കണ്ടതാണ്. ഇദ്ധം രൂപേണ, ഈ രീതിയിൽ ഇദ്ധം രൂപേണ കീലേന മഹാദേവേന കീലിതം എന്ന് നമ്മൾ കണ്ടു. യോ നിഷ്കീലാം വിധായൈനാം നിത്യം ജപതി സംസ്ഫുടം. യോ യേഷാം, യാതൊരുവനാണോ ഈ സപ്തശതിയെ നിത്യവും, യോ യേഷാം ഏതൊരു ഈ സപ്തശതിയെ നിഷ്കീലാം വിധായ, നിഷ്കീലാം വിധായ ആ ദാനധർമാദി കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട്, തനിക്കുള്ള എല്ലാ സമ്പത്തുകളെയും ദാനം ചെയ്തുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ദാനം ചെയ്തുകൊണ്ട് എല്ലാം ദേവിക്കായി സമർപ്പിക്കപ്പെട്ടുകൊണ്ട് ഈ ദേവി ഈ സപ്തശതി ജപിക്കുന്നുവെങ്കിൽ നിത്യം സംസ്ഫുടം ജപതി, നിത്യവും സ്ഫുടതയോടുകൂടി വ്യക്തമായിട്ട് ജപിക്കുന്നുവെങ്കിൽ സസിദ്ധ അവൻ സിദ്ധനായും, സഗണ അവൻ ദേവിയുടെ ഗണമായും, സ അവനെ അവൻ രക്ഷണത്തില് ഗന്ധർവ അഭിജായതേ ഗന്ധർവനായും ഭവിക്കുന്നു. ഇപ്പം എന്താണ് ഈ പറഞ്ഞതുപോലെ മഹാദേവൻ നിർദ്ദേശിച്ചതുപോലെ ആ ദിവസങ്ങളിൽ സർവവും ദേവിക്കായി സമർപ്പിച്ചതിനു ശേഷം, തനിക്കുള്ളതെല്ലാം സർവവും ദേവിക്കായി സമർപ്പിച്ചതിനു ശേഷം ദിവസവും വ്യക്തമായിട്ട് ഈ സപ്തശതി ജപിക്കുകയാണെങ്കിൽ പാരായണം ചെയ്യുകയാണെങ്കിൽ അവൻ സിദ്ധനായിട്ട് ഭവിക്കും എന്നർത്ഥം. ദേവിയുടെ ഗണമായിട്ട് മാറും, അവൻ ഗന്ധർവനായിട്ട് മാറും. ദേവി അവൻ രക്ഷണത്തിൽ ഗന്ധർവനായിട്ട് മാറും എന്ന് പറഞ്ഞാൽ ദേവിയുടെ പരിവാര രക്ഷണത്തിൽ ഗന്ധർവനായി ഭവിക്കും. ദേവിയുടെ പരിവാര ഗണങ്ങളിൽ ഒരായി മാറും. യോ നിഷ്കീലാം വിധായൈനാം നിത്യം ജപതി സംസ്ഫുടം സാ സിദ്ധ സാ ഗണ സോപി ഗന്ധർവോ ജായദേവന. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം. ന ചൈവാപടതസ്തസ്യ ഭയം ക്വാപീക ജായതേ നാപമൃത്യുവശം യാതി മൃതോ മോക്ഷമവാപ്നുയാൽ. ന ചൈവാഭ്യടതസ്തസ്യ ഭയം ക്വാപീക ജായതേ നാപമൃത്യുവശം യാതി മൃതോ മോക്ഷമവാപ്നുയാൽ. ന ചൈവ പെടതസ്തസ്യ അടതസ്യ അങ്ങനെ സഞ്ചരിക്കുന്നവന് ഇഹ ക്വ അഭി ഇഹ ക്വ അഭി ക്വാബീഹ ഇഹ ക്വ ബി ഈ ഇഹ ലോകത്തില് എല്ലായിടത്തും ഭയം ന ജായതേ ഭയം ഉണ്ടാകുകയില്ല. ഏവച നിശ്ചയമായിട്ടും അവന് ഭയമുണ്ടാകില്ല. ഭയം ന ജായതേ. അപമൃത്യുവശം ന ജാതി അപമൃത്യുവിനതീതനായി പോകുകയില്ല. ഇനി മൃത മരിച്ചതിന് ശേഷമാണെങ്കിലോ മോക്ഷമവാപ്നുയാത് മോക്ഷം അവാപ്നുയാത് മോക്ഷത്തെ പ്രാപിക്കും. മോക്ഷം അവാപ്നുയാത് മോക്ഷത്തെ പ്രാപിക്കും. അപ്പോ ഇങ്ങനെ പാരായണം ചെയ്താൽ ദേവി മഹാത്മ്യം ഞാൻ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം ദേവിക്കായി സമർപ്പിച്ചതിന് ശേഷം ഈ അഷ്ടമി നവമി തുടങ്ങിയ പക്കങ്ങളിൽ, ചതുർദശി തുടങ്ങിയ പക്കങ്ങളിൽ ഏകാഗ്രതയോടുകൂടി ചെയ്താൽ അവൻ സഞ്ചരിക്കുന്ന അവന് ഈ ലോകത്തിൽ ഒരു ദിക്കിലും ഭയമുണ്ടാകില്ല, അവൻ അപമൃത്യു ഉണ്ടാകില്ല. മൃത്യുവിന് ശേഷം അവന് മോക്ഷം ലഭിക്കുകയും ചെയ്യും. മോക്ഷം ലഭിക്കുകയും ചെയ്യും.